നടൻ siddique തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന യുവനടിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹോട്ടൽ മുറിയിൽ നിന്നും ഒടുവിൽ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. നടൻ സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി യുവനടി രേവതി സമ്പത്ത് രംഗത്ത്. siddique തന്നോട് മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് ദുരനുഭവം നേരിട്ടതെന്നും നടി തുറന്നു പറഞ്ഞു. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മോഡലിംഗ് പോലും ഞാൻ ആ സമയത്ത് തുടങ്ങിയിട്ടില്ല. സിനിമാ മേഖലയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഗോഡ്ഫാദറൊന്നും നമുക്കില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് മോശം അനുഭവം ഉണ്ടാകുന്നത്. ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുകയായിരുന്നു. ആ അക്കൗണ്ട് വഴി പലർക്കും ഇയാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സിദ്ദിഖിൻ്റെ സുഖമറിയാതെ എന്ന സിനിമയുടെ പ്രിവ്യൂവിനു ശേഷം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിലേക്ക് വരാൻ പറയുകയായിരുന്നു. അവിടെ വെച്ചാണ് മോശം അനുഭവം ഉണ്ടായത്. ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോഴാണ് സംഭവം. മോളെ എന്ന് വിളിച്ചായിരുന്നു ആദ്യ സമീപനം. അപ്പോഴൊരിക്കലും ഇയാൾ മോശമായി പെരുമാറുമെന്ന് കരുതിയിരുന്നില്ല. അവിടെ വെച്ചാണ് ലൈംഗികമായി പീഡിപ്പിക്കുന്നത്. അയാൾ ഇന്ന് പറയുന്ന പല കാര്യങ്ങളും പച്ചക്കള്ളമാണ്. അയാൾ അടിക്കുകയും ഇടിക്കുകയും ചെയ്തു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു അവിടെ പോയത്. ഒരു തമിഴ് സിനിമയുടെ ഡിസ്കഷനായിരുന്നു. ഞാൻ ട്രാപ്ഡായെന്ന് പിന്നീടാണ് മനസ്സിലായത്. അവിടെ ആ ഹോട്ടലിൽ നിന്ന പലർക്കും ഇത് അറിയാം. അവിടെ സ്ഥിരമായി ഇത് നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സംഭവം കഴിഞ്ഞിട്ടും അയാൾ ഒരു ഉളുപ്പുമില്ലാതെ എൻ്റെ മുൻപിൽ വന്നു നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതിൽ പോലും അയാൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചു. വൈരുദ്ധ്യമുള്ള ഭക്ഷണമാണ് എനിക്ക് ഇഷ്ടമെന്നാണ് അയാൾ പറഞ്ഞത്. ഞാൻ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ചികിത്സയൊക്കെ എടുത്താണ് ആ ട്രോമയിൽ നിന്നും പുറത്തു വന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് ആ കുട്ടിയുടെ വസ്ത്രം ശരിയായിരുന്നില്ലെന്നും അത് ശരിയായി ധരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നുമാണ് പറഞ്ഞത്. കുട്ടിയുടെ ഡ്രസ്സിങ് ശരിയല്ലായിരുന്നു. നല്ല ആളുകളൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് ആ ഡ്രസ്സ് നേരെ ഇടൂ എന്ന കമന്റാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ siddique പറഞ്ഞതെന്നാണ് നടി വ്യക്തമാക്കിയത്. എന്തുകൊണ്ട് നിയമ നടപടിയുമായി പോകുന്നില്ലെന്ന ചോദ്യത്തിന് നടിയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു. കേസ് കൊടുക്കാൻ ഇവിടെ എവിടെയാണ് ഇരയെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങളുള്ളതെന്ന് താരം ചോദിച്ചു. വീണ്ടും വെർബൽ റേപ്പിലൂടെ കടന്നുപോകാൻ സാധിക്കില്ലായിരുന്നു. എനിക്ക് എൻ്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകണമായിരുന്നു. എന്നിരുന്നാലും അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയോടി ഒരു ഓട്ടോയിൽ കയറി പോവുകയായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ പോകുമ്പോൾ അയാൾ പറഞ്ഞത് നീ എവിടെ പോയി പറഞ്ഞാലും ആരും നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ലെന്നാണ്. ശരിയാണ്, ആരും വിശ്വസിച്ചിട്ടില്ല. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സമയവും സ്വപ്നവുമൊക്കെയാണ്. മാനസിക സംഘർഷങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നുപോയി. ഞാൻ മുട്ടിയ വാതിലുകളൊന്നും എനിക്ക് ഒരു നീതിയും തന്നിട്ടില്ല, നടി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ രേവതി സിദ്ദിഖിനെതിരെ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അന്ന് നടനെതിരെ താരം തുറന്നടിച്ചത്. എന്തായാലും Hema Committee report പുറത്തു വന്നതിന് പിന്നാലെ Malayalam സിനിമയിലെ നിരവധി താരങ്ങൾക്കെതിരെയാണ് ഇതുപോലെയുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. Hema Committee report Malayalam സിനിമയെ തന്നെ പിടിച്ചു കുലുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരും ദിവസങ്ങളിൽ ഇതുപോലെയുള്ള നിരവധി തുറന്നു പറച്ചിലുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.